തുടങ്ങാം നമുക്ക്. ഇപ്പൊ നമ്മളെ പഠിപ്പിക്കാനുള്ള മാഷ് വരും. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഒരു മുദ്രാവാക്യം വിളിച്ചു തുടങ്ങാം.
എന്നാ തുടങ്ങിക്കോ.
ജോസഫ് സാറേ സിന്ദാബാദ്,
ജോസഫ് സാറേ സിന്ദാബാദ്,
പെരേര സാറേ സിന്ദാബാദ്,
പെരേര സാറേ സിന്ദാബാദ്.
ഞങ്ങളുടെ മാഷിനെ തൊട്ട് കളിച്ചാൽ,
ഞങ്ങളുടെ മാഷിനെ തൊട്ട് കളിച്ചാൽ,
ഞങ്ങളുടെ മാഷിനെ തൊട്ട് കളിച്ചാൽ,
ഞങ്ങളുടെ മാഷിനെ തൊട്ട് കളിച്ചാൽ
പുല്ലാണ് പുല്ലാണ്
പുല്ലാണ് പുല്ലാണ്.
മാഷ് ഞങ്ങൾക്ക് പുല്ലല്ലേ.
പുല്ലല്ലേ.
തുടങ്ങിയല്ലോ. ഉഗാണ്ടയിലെ ഉസ്മാനിയ യൂണിവേഴ്സിറ്റിയിൽ നിന്നും നിങ്ങളെ മന്ത്രിയാവാൻ പഠിപ്പിക്കാൻ വേണ്ടി പ്രധാനമന്ത്രി നേരിട്ട് ഇങ്ങോട്ട് വരുത്തിയിരിക്കുന്നതിന്റെ പേരെന്താണ്?
ആ
Joseph Francis Pereira Rascal.
Joseph Francis Pereira Rascal.
Joseph Francis Pereira rascal, Joseph
Once more.
Francis Pereira Rascal.
Francis Pereira rascal.
നീ എന്താ കഴിഞ്ഞ ദിവസം ക്ലാസ്സിൽ വരാതിരുന്നത്?
എന്റെ പെങ്ങളൊന്ന് പ്രസവിച്ചു സാർ, അതേ ഞാൻ വരാതിരുന്നേ.
ഇനി മേലാൽ ആവർത്തിക്കരുത് കേട്ടോ.
അളിയനോട് പറയാം.
ഏ അപ്പൊ മന്ത്രിയാൻ പ്രത്യേക കോച്ച് നൽകുന്നതിന്റെ പേരെന്താണ്?
ആ Joseph Francis Pereira rascal.
Joseph Francis Pereira Rascal.
നമുക്കൊരു കാര്യം ചെയ്യാം, ക്ലാസ് ആരംഭിക്കുന്നതിന് മുമ്പ് പരസ്പരം ഒന്ന് പരിചയപ്പെടാം. എന്താണ് നിന്റെ പേര്?
രാധാകൃഷ്ണൻ.
ആ എടാ വെറും രാധാകൃഷ്ണൻ എന്ന് പറയല്ലേ, ഭാവിയിൽ മന്ത്രിയാകണ്ടേ, അതുകൊണ്ട് ഇൻഷ്യൽ ചേർത്ത് പറഞ്ഞ്.
K V Radhakrishnan.
ആ കെ വി രാധാകൃഷ്ണൻ ആണെങ്കിൽ നാളെ മുതൽ നീ അറിയപ്പെടുന്നത് K V R.
K V R സിന്ദാബാദ്,
കൊള്ളാം.
K V R സിന്ദാബാദ്.
K V R സിന്ദാബാദ്.
K V R
മതി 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 മതി, നിർത്ത് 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 നിർത്ത്.
ഞങ്ങള്
എന്താണ് നിന്റെ പേര്?
എന്റെ പേര് രാജപ്പൻ.
ആ എടാ വെറും രായപ്പെന്ന് പറയല്ലേ, ഭാവിയിൽ മന്ത്രിയാകണ്ടേ, ഇൻഷ്യൽ ചേർത്ത് പറ.
പിന്നെ ആ M G Rajappan.
ആ എം ജി രാജപ്പനാണെങ്കിൽ നാളെ മുതൽ നീ അറിയപ്പെടുന്നത് M G R.
M G R M
M
M G
G R
G R வாழ்க,
M G R வாழ்க, M G R வாழ்க, M G R வாழ்க.
M G R வாழ்க, M G R வாழ்க, M G R M G R വീഴുകൈ.
എടാടാ മോനെ നോക്കിയിരിക്കടാ, ഒരു മന്ത്രി നമ്മൾ ആദ്യം അറിയണത് മറ്റേ മന്ത്രിയുടെ കസേര എങ്ങനെ വലിക്കണം എന്നുള്ളതാ.
ഇതാ കുഴപ്പം.
അവൻ ഇപ്പോഴേ വലിച്ചു തുടങ്ങി, അതുകൊണ്ട് കസേരയൊന്നും പിടിവിടാതെ അവിടെ തന്നെ ഇരിക്കേ.
ആ മനസ്സിലായി മനസ്സിലായി.
എന്താണ് നിന്റെ പേര്?
എൻ്റെ പേര് O C R.
O C ആറോ?
എൻ്റെ പേര് ഞാൻ തന്നെ ഇട്ടു സാറേ.
ആ എന്താണ് ഈ ഒ സി ആർ എന്താണ്?
എൻ്റെ പേര് രാജു എന്നാ, ഒ സി രാജു.
ആ ആ ഒ സി ഇൻഷ്യല്. ആ അച്ഛന്റെ പേരോ?
അച്ഛൻ്റെ പേര് ഒ പി ആർ. പെങ്ങളുടെ പേര് ഹണീബി. പിന്നെ വല്യമ്മച്ചുണ്ട് കാലാപ്പാനി, പഴയ മദ്യം അത്.
അങ്ങനെയാണ് നിനക്ക് തീർച്ചയായിട്ടും മദ്യവകുപ്പ് കിട്ടാനുള്ള എല്ലാ സാധ്യത. വകുപ്പ് കൈ കിട്ടിട്ട് എന്നിട്ട് മതി ആക്രാന്താവേശമൊക്കെ. അപ്പൊ മന്ത്രി ഞാൻ പ്രത്യേക കൊച്ചു നൽകുന്നതിന്റെ പേരെന്താണ്?
Joseph Francis Pereira Rascal.
Joseph Francis Pereira rascal.
നമുക്കൊരു കാര്യം ചെയ്യാം, ഇനി പ്രതിജ്ഞ ചൊല്ലാം. നമ്മൾ ക്ലാസ് ആരംഭിക്കുന്നതിന് മുമ്പ് ദിവസം പ്രതിജ്ഞ ചൊല്ലാറില്ലേ?
പ്രതിജ്ഞ ചൊല്ലാം.
ചെല്ലണം.
എല്ലാവരും വലത്തെ കൈ നീട്ടി പിടിച്ചതേപോലെ. ഓ എടാ പിച്ചെടുക്കാനല്ലടാ പറഞ്ഞത്, ഇങ്ങനെ നീട്ടി പിടിക്കുക കറക്റ്റായിട്ട്. ആ എനിക്ക് കേട്ടോളൂ.
ഇങ്ങനെ ഇന്ത്യ എന്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എന്റെ വോട്ടർമാരാണ്.
ഇന്ത്യ എന്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എന്റെ വോട്ടർമാരാണ്. ഇലക്ഷൻ എടുക്കുമ്പോൾ കള്ളു കൊടുത്തും കാശ് കൊടുത്തും ഞാൻ അവരെ സ്വാധീനിക്കുന്നു.
ഇലക്ഷൻ എടുക്കുമ്പോൾ കള്ള് കൊടുത്തും കാശ് കൊടുത്തും ഞാൻ അവരെ സ്വാധീനിക്കുന്നു.
ഇലക്ഷൻ കഴിയുമ്പോൾ അവരുടെ കഷ്ടപ്പാടിലും
ഇലക്ഷൻ കഴിയുമ്പോൾ അവരുടെ കഷ്ടപ്പാടിലും
അവരെ കഷ്ടപ്പാടിലും അവരുടെ
അവരുടെ ദുരിതത്തിലും
അവരുടെ ദുരിതത്തിലും
ദുരിതത്തിലും ഞാൻ
ഞാൻ സന്തോഷിക്കുന്നു.
ഞാൻ സന്തോഷിക്കുന്നു.
സന്തോഷിക്കുന്നു.
ജയ് സെക്രട്ടേറിയറ്റ്,
ജയ് സെക്രട്ടേറിയറ്റ്,
ജയ് സെക്രട്ടറി,
ജയ് പാർലമെന്റ്.
ജയ് പാർലമെന്റ്.
ജയ് ജയ് ഖജനാവ്.
കൊള്ളാലോ വീഡിയോ, നിനക്ക് തീർച്ചയായിട്ടും ധനവകുപ്പ് കിട്ടാനുള്ള എല്ലാ സാധ്യത.
ധനവകുപ്പ്.
സിന്ദാബാദ്.
ആവേശം ആവശ്യത്തിന് മതി, ധനവകുപ്പ് കൈക്കിട്ടിട്ട് എന്നിട്ട് മതി ആക്രാന്ത ആവേശം കേട്ടോ. അപ്പൊ മന്ത്രി ഞാൻ പ്രത്യേക കൊച്ചു നൽകുന്നതിന്റെ പേരെന്താണ്?
Joseph Francis Pereira rascal.
Joseph Francis Pereira rascal.
ഈ പേരിങ്ങനെ നിങ്ങൾ കൂടെ കൂടെ ഓർക്കണം, കാരണം നിങ്ങൾ ഇവിടുത്തെ പഠിത്തമൊക്കെ കഴിഞ്ഞ് ഭാവിയിൽ മന്ത്രിയായി എന്തെങ്കിലുമൊക്കെ അഴിമതി നടത്തുമ്പോൾ മാഷിന് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് തരണം കേട്ടാ. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, മലയാളത്തിൽ അക്ഷരമാലകൾ ചേർത്ത് വെച്ച് ഭാവിയിൽ അങ്ങനെ മന്ത്രിയാകാൻ പഠിക്കാം.
മലയാളത്തിൽ അക്ഷരമാലകൾ ചേർത്ത് ഭാവിയിൽ എങ്ങനെ മന്ത്രിയാവാന്ന് പഠിക്കാം.
അക്ഷരമാല ചേർത്ത് വെച്ച്
അക്ഷരമാലകൾ ചേർത്ത് വെച്ച് ഭാവിയിൽ അങ്ങനെ മന്ത്രിയാകാൻ പഠിക്കാം. മാഷ് പറയുന്നത് ശ്രദ്ധിച്ചോളൂ.
അക്ഷരമാലകൾ
ആ, അത് തന്നെ അത് തന്നെ. കാക്കാ കീ കീ കൂക്കു കേ കേ കൈക്കോ കം കം.
നോക്കി എവിടെ മുറ്റത്തൊരു മൈന തിരിഞ്ഞു നോക്കിയാ മൈന ഇരിക്കും. മൈനനെ പായിച്ചു വിടറാ അവിടെ.
നിർത്ത് നിർത്ത്. ഏയ് ഇവിടെ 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 ഇവിടെ.
ഞാൻ പറഞ്ഞ അതെ.
ഇതെന്താ ഈ കാക്കാക്കൂട്ടി കല്ലിട്ട പോലെ? എടാ ഇതൊരു മന്ത്രി ക്ലാസ് ആണത്, അതാണ് ശ്രദ്ധിക്കണം. എടാ മാഷ് ഓരോരോ വാക്കുകൾ എടുത്തെടുത്ത് പറഞ്ഞു തരും, അതിനനുസരിച്ച് നിങ്ങൾ ഉത്തരം പറഞ്ഞാൽ മതി കേട്ടോ. ക എന്ന് പറഞ്ഞാൽ എന്താണ്?
ആ
എന്ത് ചോദിച്ചാലും ഈ ആ മാത്രമുള്ളോ? എടാ ക എന്ന് പറഞ്ഞാൽ കരക്കാരുടെ.
കരക്കാരുടെ,
കരക്കാരുടെ
അങ്ങനെയാണെങ്കിൽ ക ക എന്ന് പറഞ്ഞാൽ എന്താണ്?
കരക്കാരുടെ
കരക്കാരുടെ കാ,
കരക്കാരുടെ കായോ? ഇതാ കായല്ല, ഇത് ഇത് കരക്കാരുടെ കാശുകൾ.
കരക്കാരുടെ കാശുകൾ
കരക്കാരുടെ കാശുകൾ.
കി എന്ന് പറഞ്ഞാൽ എന്താണ്? മന്ത്രിയാവണതിന് മുമ്പ് മാഷനാക്കല്ലേ. എടാ കി എന്ന് പറഞ്ഞാൽ കീശയിലുള്ള.
ഈശയിലുള്ള കൂട്ടത്തിൽ.
കൂ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ അങ്ങനെയാണെങ്കിൽ കൂ കൂ എന്ന് പറഞ്ഞാൽ എന്താണ്?
കൂട്ടാതെ.
അങ്ങനെയാണെങ്കിൽ കെ കെ എന്ന് പറഞ്ഞാൽ എന്താണ്?
അത് ഞാൻ കണ്ടൊരു നേതാവിന്റെ പേരാണ്, ഇപ്പൊ പുതിയതായിട്ട് വന്ന് വയസ്സ് ചെന്ന കേക്കർനാരൻ.
ആരാണ്? എടാ കെ കരുണാകരനല്ല, എടാ കെ കെ എന്ന് പറഞ്ഞാൽ കേരളത്തിലെയും കേന്ദ്രത്തിലെയും കാശുകൾ.
പിന്നെ
കേരളത്തിലെയും കേന്ദ്രത്തിലെയും കാശുകൾ.
കേരളത്തെയും കേന്ദ്രത്തെയും കാശുകൾ
കൈ എന്ന് പറഞ്ഞാൽ എന്താണ്?
കൈയിട്ട് വാരുക,
കൈയിട്ട് വാരുക.
കമ്മെന്ന് പറഞ്ഞാൽ എന്താണ്?
കമ്മുക.
ഇതാണ് കാക്ക കീക്കി കൂക്കു കേ കെ കൈകോ കം കം. കുട്ടിക്ക് മനസ്സിലായോ?
സാറേ, അങ്ങനെയാണ് നമ്മൾ ഈ യാരാ പഠിക്കുന്നത്.
ഇതെന്നത് സിംഹള ഭാഷയോ? Please repeat. മനസ്സിലായി മനസ്സിലായി, കുട്ടി ഉദ്ദേശിച്ചെനിക്ക് മനസ്സിലായി. ക്ഷ ന യ ര ല വ ശ ഠ സ ക അതല്ലേ കുട്ടി ഉദ്ദേശിച്ചത്? അത് ഞാൻ നിങ്ങൾ ഒരിക്കലും പഠിപ്പിക്കുകയല്ല. നിങ്ങളിവിടുത്തെ പഠനമൊക്കെ കഴിഞ്ഞ് ഭാവിയിൽ മന്ത്രിയായി എന്തെങ്കിലുമൊക്കെ അഴിമതി കേസിലും പീഡന കേസിലൊക്കെ പ്രതിയായി കഴിഞ്ഞ് നിങ്ങളുടെ ഭരണത്തിൽ പൊറുതിമുട്ടിയ ഈ ഇരിക്കുന്ന ജനങ്ങൾ മൂക്കുകൊണ്ട് നിലത്ത് വരയ്ക്കുന്ന സാധനമാണ് ക്ഷ ന യ ര ല വ ശ ഠ സ ക. അപ്പൊ മന്ത്രിയെ പ്രത്യേക കൊച്ചു നൽകുന്നതിന്റെ പേരെന്താണ്?
Joseph Francis Pereira rascal.
Joseph Francis Pereira rascal.
ഇനി നമുക്കൊരു കാര്യം ചെയ്യാം. നിങ്ങളേതായാലും ഇവിടുത്തെ പഠനം കഴിഞ്ഞാൽ പ്രത്യേകിച്ച് നിങ്ങൾ മന്ത്രിയാകും.
അതെ,
മന്ത്രിയായ ആരെങ്കിലൊക്കെ നിങ്ങൾക്ക് ഏതെങ്കിലും വീട്ടുകളെ വോട്ട് ചെയ്യും. അപ്പൊ നിങ്ങൾ ഏതെങ്കിലും പൊതു ഈ പൊതുയോഗങ്ങളും പൊതുസമ്മേളനങ്ങളും പങ്കെടുക്കാൻ ചെല്ലുന്ന സമയത്ത് ഇവിടുത്തെ പാവപ്പെട്ട വോട്ടർമാർ നിങ്ങൾക്ക് തരുന്ന നിവേദനം നിങ്ങൾ എന്ത് ചെയ്യും?
നിവേദനം അറിയില്ല.
കടലാസ് കൊണ്ടുവന്നിട്ടുണ്ടോ?
കടലാസ് ഉണ്ടല്ലോ.
എടുക്ക, പോക്കറ്റിൽ നിന്ന് എടുക്ക്.
ആ, എടുത്തു എടുത്തു എടുത്തു.
ഇത് പാവപ്പെട്ട ജനങ്ങൾ നിങ്ങൾക്ക് തന്ന നിവേദനം ഒന്ന് വായിച്ചു നോക്കി. സ്പീഡിൽ അതിവേഗം ബഹുദൂരം സ്പീഡ് സ്പീഡ്.
ഇംഗ്ലീഷാ, ഇംഗ്ലീഷിലാ.
ഏ നിന നിന ഏ ഓക്കെ, ഇതൊന്നും വേണ്ട.
എന്റെ മലയാളമാണല്ലോ.
ഒരു കാര്യം ചെയ്യാം, അത് ഏതാണ്ടൊക്കെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനി നല്ലോണം നിങ്ങളുടെ കാർപ്പിച്ചേ, കാർപ്പിക്കാണ്ട് കാർപ്പിക്കാണ്ട് അങ്ങോട്ട് തുപ്പങ്ങട് ചുരുട്ടിക്കൂട്ട്, ആ കാലിൻ്റെ ഉള്ളിൽ ചവിട്ടിക്കൂട്ടി, എന്നിട്ട് അതെടുത്ത് പള്ളലേക്ക് വിളിച്ചെറിഞ്ഞ്. ഇതാണ് നിവേദനം തന്ന നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. മനസ്സിലായോ? ഇനി നമുക്കൊരു കാര്യം ചെയ്യാം. മന്ത്രി ഞാൻ പ്രത്യേക കോച്ചി നൽകുന്നതിന്റെ പേരെന്താണ്?
Joseph Pereira rascal.
Joseph Francis
നമുക്കൊരു കാര്യം ചെയ്യാം. ഇനി വെറൈറ്റി ആയിട്ടുള്ളൊരു ചോദ്യമാണ്. ഭാരതത്തിന്റെ എല്ലാ സമ എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് വരണം. കുട്ടി, എന്താണ് എൻ്റെ കയ്യിലിരിക്കുന്നതെന്ന് പറയൂ.
ആ
ആയോ? എടാ പൊന്നുമോനെ, നിന്റെ പെറ്റമ്മയാണ് നമ്മുടെ ഭാരതാംബ, നമ്മുടെ അമ്മയാണിത്.
അമ്മ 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 അമ്മ.
അമ്മ, ഇതാണ് അമ്മ. ആ അങ്ങനെ അങ്ങനെ പഠിക്കുക, അങ്ങനെ പഠിക്കുക. കുറച്ചാൾ കഴിയുമ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ ഇരുന്ന് തണ്ടാം. മോനെ, എം ജി ആർ ഇവൻ പറഞ്ഞ പോലെ ആ എന്നുള്ള ഉത്തരം വേണ്ട. എന്താണ് എൻ്റെ കയ്യിലിരിക്കുന്നത് പറയൂ.
അത് മൂന്ന് കളറിലുള്ള ഒരു തോർത്ത്.
ഓ എൻ്റെടാ പൊന്നുമുത്തേ, ഓ നിന്നെ കൊണ്ട് ഞാൻ തോറ്റു.
പിന്നെ
എടാ, ഇത് നമ്മുടെ അമ്മയാണ്, നമ്മുടെ പെറ്റമ്മ, നമ്മുടെ ഭാരതാംബ.
അമ്മ. ഓ മമ്മി.
ആ ഇംഗ്ലീഷ് മീഡിയാ, കുഴപ്പമില്ല. അപ്പൊ എൻ്റെ പൊന്ന് ഒ പി ആറെ, ഇവർ പറഞ്ഞ പോലെ വിഡ്ഢിത്തം പറയരുത്. വളരെ ആലോചിച്ച് സൂക്ഷിച്ച് സൂക്ഷ്മതയോടുകൂടി വേണം ഉത്തരം പറയാൻ. എന്താണ് എൻ്റെ കയ്യിലിരിക്കുന്നത് പറയൂ.
അത് ഇവരുടെ രണ്ടുപേരുടെ അമ്മ.
ഓ എൻ്റെടാ പൊന്നുമോനെ, നല്ല. ഇനി ഞാനൊരു കാര്യം ചെയ്യാം. ക്ലാസ്സിൻ്റെ ക്ലൈമാക്സിലേക്ക് കിടക്കുകയാണ്. വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കുക.
വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കുക.
വിട്ടുപോയ ഭാഗം വീർപ്പിക്കുക.
വിട്ടുപോയ ഭാഗം വീർപ്പിക്കാനോ? ഈ ചോദ്യത്തിന് ഉത്തരം പറയുന്ന അനുസരിച്ചിരിക്കും നിങ്ങൾ ഭാവിയിൽ പ്രധാനമന്ത്രി, രാഷ്ട്രപതി, മുഖ്യമന്ത്രിയൊക്കെ ആവുന്നത്.
വിട്ടുപോയ ഭാഗം.
ചോദ്യം ശ്രദ്ധിച്ചോളൂ. പന്ത്രണ്ടു മക്കളെ പെറ്റതള്ളേ,
ഓ
അവർക്ക് അങ്ങനെ തന്നെ വേണം.
നിന്റെ മക്കളിൽ ഞാനാണ് dash.
Joseph Francis Pereira rascal. Joseph Francis Pereira.
ഇവിടെ നിക്കടാ, ഇവിടെ. നീ കോളേജ് ജംഗ്ഷനിൽ എന്താ കാണിച്ചേ? നടക്കണം അങ്ങോട്ട്. എസ് ഐ ശശികുമാർ വന്നാ നിന്റെ ഇന്ന് അടിച്ച് ഷേപ്പ് അവിടെ. അല്ല പിന്നെ പോലീസുകാരുടെ കളി. ഏ ഇവിടെ വാടാ. ഇവിടെ നീങ്ങിക്കണം. നിന്നോട് എസ് ഐ ശശി എന്താ പറഞ്ഞിരിക്കുന്നത്?
മതിലുമ്മ കയറാൻ.
മതിലുമേ കയറി പോയി കേറണം മതിലുമേ. അല്ല പിന്നെ. ഹ. ആ, ഉം. ഇവിടെ വാടാ, ഇവിടെ വാടാ. ഇനി നീ പോക്കിരിത്തരം കാണിച്ച ഇടിച്ചതിന്റെ നട്ടെല്ല് ഞാൻ ഓടിക്കും.
നട്ടെല്ല് ഇവിടെ പുറകിലല്ല സാറേ.
പുറകിലെ നട്ടല് കുഞ്ഞിക്കട പോലീസുകാരെ കളിയാക്കുന്നു. ഇപ്പൊ നിനക്ക് മനസ്സിലായോ? നട്ടെല്ല് എവിടെയാ മനസ്സിലായോടാ? മാറിക്കണോ അവിടെ.
ആ അല്ല, അതെ, ഇപ്പം ഭാര്യ ചുങ്കത്തേക്ക് മാറി. പിന്നെ പ്രൊമോഷനായിരുന്നു, എസ് ഐ ആയി. ആ ആ ഓ കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. നൂറ്റമ്പത് പേരെ ഏൽപ്പിച്ചായിരുന്നു, അതിൽ നൂറ് പ്രതികളാണ്.
മാഡം മാറിപ്പോയി, മാഡം മാറി.
മാടം മാറിയ കാര്യം പറഞ്ഞു, ചുങ്കത്തേക്ക് എസ് ഐ ആയിട്ട് മാറ്റം കിട്ടിയാൽ ഞാൻ എന്നാ വേണം? ആ അതെ, പ്രതികളോടാ കൂടുതൽ ഞാൻ പറഞ്ഞു. അവരെല്ലാം കൂടെ കൂടെ കൂടി കുറച്ച് എസ് എം എസ് അയക്കാന്ന് പറഞ്ഞു. കിട്ടി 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 എന്നല്ല, കിട്ടി കിട്ടി. ആ ആയിക്കോട്ടെ, മാക്സിമം ഞാൻ പരിശ്രമിക്കാം. ശരി, ഓക്കെ.
സാർ ഞാൻ പറഞ്ഞു മനസ്സിലായില്ലേ?
എന്നാടോ
സാറിന്റെ കോസ്റ്റ് ഡ്രസ് മാറിപ്പോയി. മാഡത്തിന്റെ ഉടുപ്പല്ലേ ഇത്?
എന്റെ പൊന്നെ, ഇനിയിപ്പോ എന്നാണ് ഒരു പേപ്പറിന്റെ ലക്ഷം കൊടുത്തേ?
പേപ്പറൊന്നുമില്ല സാർ, ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്ന.
ഏത് ഇത് വെച്ചോണ്ട് ഇങ്ങനെ നടക്കാൻ പറ്റുമോ?
പിന്നെ
മാറിയിരിക്കണോ? ഇത് പിടിച്ചേ, ഇവിടെ വാടാ, ഇവിടെ ഇവിടെ വന്ന് പെട്ടെന്ന് വാ. ഇവനെന്നാ ഇത്?
സാറിന് പോവാലേ, പോവാൻ കേറി നിൽക്കണം അങ്ങോട്ട്.
ഏ പോവാൻ പോവാനല്ലോ. എവിടെയാണോ നീ പോവാൻ തരം കാണിച്ച? മാറിയിരിക്കടാ.
മാറി നിന്നോട് ഭിത്തിയെ കയറാൻ ഞാൻ പറഞ്ഞാണോ?
അയ്യാ അതെ, ഞാൻ ഭിത്തി കയറി ഇപ്പുറത്തെത്തി സാറേ. ഞാൻ ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് കയറട്ടെ?
ആ അപ്പൊ നീ ഒരു കാര്യം, ഇവിടെ നിന്ന് അങ്ങോട്ട് കയറിക്കോ, മര്യാദയ്ക്ക് ഭിത്തിയെ കയറാം.
ആ ഇങ്ങോട്ട് കയറാ. ആ കയറാ.
അത് ശരി. ആ പിന്നെ ഒക്കെ ഒന്ന് വീശിക്കേ. എന്നാ ഒരു ചൂടായി ഇവിടെ. ഈ എ സിന്റെ ഒരു സ്റ്റേഷൻ പിടിപ്പിക്കാൻ മുതിർന്ന ഉദ്യോഗസ്ഥരോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള, പക്ഷെ ആരെങ്കിലും മൈൻഡ് ചെയ്തിട്ടുണ്ടോ? ഏ ഇനിയിപ്പോ ഇത് ആരാ വിളിക്കുന്നേ? ഹലോ ഏ അതെ, ശശി പ്രേമലത സ്പീക്കിംഗ്.
ഹലോ,
അല്ല അല്ല അല്ല, ശശി ശശി സ്പീക്കിംഗ്. ആ ആലുവ മാർക്കറ്റിലെ ആലുവ മാർക്കറ്റിലെ തല തല വേറെ ആക്കിയോ?
എന്താ സാർ?
എത്ര പീസാക്കി?
അയ്യോ
മൂന്ന് പീസോ? തന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ നെയ്മീൻ മേടിക്കുമ്പോഴത്തെ പതിനാറ് പീസാക്കി തരണോന്ന്. എന്നെ വീട്ടിൽ കൊണ്ടാ പെണ്ണുപിള്ളയ്ക്ക് ജോലിയല്ലേ, ആരെങ്കിലും കണ്ടു ചേരാനുണ്ടോ? ഇനി നെയ്മീൻ ഞാൻ മേടിക്കാൻ വരുമ്പോൾ മൂന്നല്ല പതിനാറ് പീസാക്കി തരണം കേട്ടോ. ഓക്കെ, മാർക്കറ്റിൽ മീൻ മേടിക്കാൻ പോലും മൂന്ന് പീസാക്കി കൊടുത്തു വിട്ടേക്കുന്നത്.
സാറിന്റെ ഒരു ടെൻഷൻ ഞാൻ
എന്നാ പറയാ.
നമസ്കാരം സാർ, ഒന്ന് ഇരുന്നോട്ടെ.
അയ്യോ നമസ്കാരം. പിന്നെ ഇരിക്കണം, കയറി എസ് ഐയുടെ കസേര തന്നെ കയറിയിരിക്കണോ? നിനക്ക് പോലീസ് സ്റ്റേഷൻ വന്നാ വന്ന കാര്യം പറ.
ഇല്ല ഇല്ല സാർ, ഇല്ല സാർ.
ആ എന്തിനാ സ്റ്റേഷനിലെ ബുക്ക്?
സാർ ഇവിടെ ഇരുന്ന ബുക്ക് എവിടെ? ഒന്ന് ഷൈൻ ചെയ്യാനാ.
അത് ശരി, സ്റ്റേഷനിലെ ബുക്ക് കൊണ്ട് വേണം നിനക്ക് ഷൈൻ ചെയ്യാൻ അല്ലടാ.
അതല്ല സാർ, ഒന്ന് ഒപ്പിടാനാണ്
പിന്നെ ഒപ്പിടണം. ആദ്യം നീ ചെയ്ത തെറ്റെന്നെ എന്നോടൊന്ന് ഒന്ന് പറഞ്ഞു.
സാർ. ഞാനൊരു പാവമാണ് സാർ.
അയ്യോ ഞാനും ഒരു പാവമാ. പാവവും പാവവും കൂടെ ചേർന്ന് കഴിയുമ്പോ എന്നാന്നറിയോ?
എന്താണ് പഞ്ചപാവല്ലേ സാർ?
ആ കണ്ടോ, അറിയാം.
ഞാൻ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല സാർ, ഒന്നും ചെയ്തിട്ടില്ല.
ഒരു തെറ്റും ചെയ്യാത്തവരെ ഇവിടെ വരാറുള്ളൂ.
ഞാൻ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ഗോപാലന്റെ കൊച്ചു പെണ്ണുണ്ട്, ഒരു പന്ത്രണ്ട് വയസ്സുള്ള ഒരു കൊച്ചു പെണ്ണ്.
പറഞ്ഞു എന്നാ? ആറാം ക്ലാസ്സിലായിരിക്കും പഠിക്കുന്നത്.
ആ സാർ ഇങ്ങോട്ട് ശ്രദ്ധിക്കുന്നില്ലേ?
പിന്നെ ശ്രദ്ധിക്കുന്നു ശ്രദ്ധിക്കുന്നു.
ശ്രദ്ധിക്കുന്നുണ്ടല്ലോ അല്ലേ? ഒരു കൊച്ചു പെണ്ണ്.
ആ
ആ കൊച്ചു പെണ്ണ് ഇങ്ങനെ നടന്നു പോകുമ്പോ എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഒന്ന് പേടിപ്പിച്ചു. അതിന് നാട്ടുകാരെല്ലാം കൂടി ചേർന്ന് പീഡിപ്പിച്ചു തന്നെ എന്നെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി.
ആ അതൊരു വലിയൊരു തെറ്റൊന്നും പറയാൻ പറ്റില്ല.
അതൊരു തെറ്റാണ്?
അത് തെറ്റല്ല ഒരിക്കലും.
തെറ്റല്ലല്ലോ സാർ,
അതൊരു തെറ്റ് എന്ന് പറയാൻ പറ്റിയല്ല. അത് പേടിപ്പിച്ചല്ലേ ഉള്ളൂ, പീഡിപ്പിച്ചല്ലോ.
തെറ്റല്ല, പേടിപ്പിച്ചിട്ടുള്ളൂ, പീഡിപ്പിച്ചു.
പിന്നെ
പിന്നെ അതുകൂടാതെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള മതിലിലൂടെ ഇങ്ങനെ നടന്നു പോകും, മതിലിന്റെ സൈഡിൽ കൂടെ നടന്നു പോകും. അപ്പുറത്തൊരു കുളമുണ്ട്.
ഓ
അവിടെ ഒരു ഇരുപത്തിരണ്ട് വയസ്സുള്ളൊരു പെണ്ണ് ഡിഗ്രിക്ക് ഡിഗ്രിക്ക് പഠിക്കുന്നു, കുളിച്ചുകൊണ്ടിരിക്കുന്നു.
ഡിഗ്രിക്കായിരിക്കും പഠിക്കുന്നത്. ആ
ആരായാലും ഒന്ന് എത്തി നോക്കില്ലേ സാറാണെങ്കിൽ?
ആ ചിലപ്പോൾ സാഹചര്യ സാഹചര്യത്തിൻ്റെ ഇത് വെച്ചിട്ട് ചിലപ്പോൾ ഒന്ന് ആ
എത്തി നോക്കും, എത്തി നോക്കും, നോക്കും നോക്കും. ഞാനൊന്ന് എത്തി നോക്കി ആ മതിലെടുത്ത് ചാടി പതുക്കെ ഒന്നിങ്ങനെ ഇങ്ങനെ ഒന്ന് കെട്ടിപ്പിടിച്ചു.
ചാടി. എങ്ങനെ?
വെറുതെ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കെട്ടിപ്പിടിച്ചു.
അങ്ങനെയല്ലേ?
ആ
ഇങ്ങനെ അല്ലല്ലോ.
ഇങ്ങനെയല്ല, ഇതാ ഇങ്ങനെ ഒന്ന് കെട്ടിപ്പിടിച്ചു.
ആ അതിന്
അതിന് നാട്ടുകാരെല്ലാം കൂടി ചേർന്ന് എന്നെ അടിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നു. അതൊരു തെറ്റാണോ സാർ?
അത് തെറ്റല്ല, ഒരിക്കലും അത് തെറ്റല്ല. ഇങ്ങനെ പറ്റുമൊന്ന് പിടിച്ചു എന്ന് പറഞ്ഞു.
തെറ്റല്ലല്ലോ.
ഇപ്പൊ ഇങ്ങനെ കയറി പിടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ ഒരു തെറ്റായിരിക്കും. അത് തെറ്റല്ല.
തെറ്റല്ല.
പിന്നെ അതുപോലെ ഞാൻ കണ്ണൂർ കണ്ണൂർ വഴി സാർ ഒന്നും
പറഞ്ഞോ. ആ അല്ല ഇവിടെ ഒന്ന് ചേർ.
ആ ഞാൻ കണ്ണൂർ വഴി എൻ്റെ ബെൻസ് കാർ ഇങ്ങനെ ഓടിച്ചു വരികയാണ്.
ആ ഓ ആ ആ ആ
അപ്പൊ ഒരു പ്രകടനം, അവിടെ ഒരു ചെറിയ കശപിശ ഉണ്ടായി. അപ്പൊ ഞാൻ എൻ്റെ ചെറിയൊരു കത്തി ഉണ്ട് അരയില്, ആ കത്തി എടുത്തിട്ട് കത്തി കൊണ്ടിടക്കും കൊണ്ടിടക്കും, അതൊരു തെറ്റല്ലല്ലോ സാർ.
ആ കത്തി കൊണ്ട് നടക്കാം, കത്തി കൊണ്ട് നടക്കാം, കത്തിയൊക്കെ കൊണ്ട് നടക്കാം. ഒരു തെറ്റുമല്ല, ഒരു തെറ്റുമല്ല.
ഈ കത്തി ഉപയോഗിച്ച് ഞാൻ ഒരാളെ ഒന്ന് വെറുതെ ഇങ്ങനെ വെറുതെ ഒന്ന് ഞോണ്ടി, വെറുതെ ഞോണ്ടി, മരിക്കാൻ വേണ്ടിയിട്ടല്ലായിരുന്നു, അയാൾ മരിച്ചുപോയി.
വെറുതെ ഒന്ന് ചോണ്ടി, വെറുതെ not not ചെയ്യുക. അല്ല, ആ മരിച്ചുപോയി.
അതിനാണ് എന്നെ പോലീസോടെ പിടിച്ചോണ്ടുവന്നത്.
അത് അത് തെറ്റല്ല.
അതൊരു തെറ്റാണ്.
അത് ശരിക്കും പറയും കത്തി കൈ കൊണ്ട് നടക്കുന്നത് നേരത്തെ റൂറൽ റൂറലിൻ്റെ റൂറൽ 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 ഇതല്ലേ റൂറൽ.
അത് എന്ത് സാർ? റൂറൽ. ഞാൻ കരുതി
നീ എന്നാ കരുതി? കരുതി വേറെ. റൂറൽ ആ അത് വെച്ചിട്ട് നോക്കിക്കഴിഞ്ഞാൽ അത് ചെറിയൊരു ഇതുണ്ട്, പക്ഷെ അത് തെറ്റല്ല.
റൂറൽ റൂറൽ. ആ
അത് അല്ല അല്ല അല്ല, ഒരിക്കലും അത് തെറ്റല്ല.
അതൊരു തെറ്റ്. അതുപോലെ സാർ, പഞ്ചായത്തിലൊരാൾ വന്നിട്ട് എൻ്റെ അടുത്തൊരു പതിനായിരം രൂപ ഇന്ന എന്ന് പറഞ്ഞിട്ട് എൻ്റെ പോക്കറ്റിലേക്ക് വെക്കാൻ നിന്നു.
കൈക്കൂലിയായിട്ട് മേടിച്ചല്ലോ.
കൈക്കൂലിയായിട്ട് മേടിച്ചതല്ല,
ഇന്ന എന്ന് പറഞ്ഞപ്പോൾ നീ മേടിക്കുവാണോ ചെയ്തത്? അതുപോലെ നീ ഇങ്ങ് തന്നേ എന്ന് പറഞ്ഞ് മേടിക്കുവാണോ ചെയ്തത്?
അപ്പോഴാണ് മേടിച്ചത്.
അതെ, അതൊരു തെറ്റെന്ന് പറയല്ല, അത് തെറ്റല്ല.
അപ്പൊ ഒരു തെറ്റല്ലല്ലോ സാർ. അപ്പൊ ഞാൻ പൊക്കോട്ടെ സാർ,
ഓ, അങ്ങനെ ഒന്നും തെറ്റായിട്ട് കൂട്ടാൻ പറ്റിയല്ല നമുക്കൊന്നും.
ഞാൻ പൊക്കോട്ടെ സാർ.
പേശിക്കോ പേശിക്കോ.
ഞാൻ ഇനി ഒപ്പിടണോ?
അല്ല, ഇനിയിപ്പോ ഒരു എന്താ നാളെ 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 മുതൽ അങ്ങോട്ട് കൊണ്ടുപോയി ഒപ്പിടിച്ചോണ്ട് വന്നേച്ചാൽ മതി. തനിക്കൊന്നും ഒരു പണിയില്ലാതിരിക്കുകയല്ലേ. ഓക്കെ, ഇങ്ങനെയുള്ളവരാണ് നമുക്ക്.
വലിയ ഉപകാരം സാർ. ശരി ശരി, പോട്ടെ പോട്ടെ. ഇതൊരു തെറ്റാണോ സാർ?
ഒരിക്കലും ഇതൊരു തെറ്റല്ല. അത് ഞാൻ കൊടുത്തോണ്ടിരുന്നായിരുന്നു. കേറാൻ പറ്റിയല്ല. പുറത്തെടുത്തുനിന്ന് അവിടെ വന്ന് നിൽപ്പുണ്ട്. അവരിനി എന്നാ പറയാൻ വരുന്ന?
അതെ സാർ, മറ്റേ സെക്കൻഡ് ഷോ സിനിമ കഴിഞ്ഞിട്ട് പൂവാലിനെ പറഞ്ഞിട്ടുണ്ട്, വിളിക്കട്ടെ?
അവനൊക്കെ ഇടിച്ചു കൂട്ടി. ഏ അല്ല, അത് പറഞ്ഞായിരുന്നല്ലോ.
പറഞ്ഞ
അത് വലിയൊരു വീട്ടിലെ പെണ്ണല്ലേ വിളിച്ചു പറഞ്ഞു. ഇങ്ങോട്ട് കൊണ്ടുവരാ, ഇങ്ങോട്ട് കൊണ്ടുപോടോ. എടാ, നീ ഭിത്തിയെ കയറിയല്ലേ? കയറിയല്ലേടാ നീ ഭിത്തിയല്ലേ? ഏ കയറിക്കാൻ ഭിത്തിയല്ലേ? വാടാ അവിടെ. എവിടെ എന്നാ ഇത്
ഏ ഞാൻ ഒരു സിനിമയ്ക്ക് പോയാലും എന്നെ പിടിച്ചോണ്ട് വന്നാണ് സാർ.
സിനിമയ്ക്ക്? ഏ സെക്കൻഡ് ഷോ സിനിമയ്ക്ക് എപ്പോഴാ നീ സെക്കൻഡ് ഷോയ്ക്ക് പോയി?
ഒരു സെക്കൻഡ് ഷോ സിനിമയ്ക്ക് പോയാലും എന്നെ പിടിച്ചോണ്ട് വന്നിരിക്കണത് രാത്രിയില്.
അതാണ് കുഴപ്പമുണ്ടായത്. എടാ, ആരെങ്കിലും ചെറുപ്പക്കാർ രാത്രി സെക്കൻഡ് ഷോയ്ക്ക് പോവോ?
പിന്നെ പകല് പോണോ?
പിന്നെ പകല് പോയി കഴിഞ്ഞാൽ സെക്കൻഡ് ഷോ കാണാൻ പാടില്ലേ?
ഇനി അങ്ങനെ പോയേക്കാം, ഇനി അങ്ങനെ പോയേക്കാം.
പിന്നെ സെക്കൻഡ് ഷോ ഏത് പടമായിരുന്നു?
ഒരു ഇംഗ്ലീഷ് പടമായിരുന്നു, ഇംഗ്ലീഷ് പടം.
ഏ ഉണ്ടായിരുന്നോ? ഏ സത്യം പറയാലോ, അറിയ ഉണ്ടായിരുന്നോ?
ഓ സാറേ,
രണ്ട് കഷ്ണം, രണ്ട് കഷ്ണം ഉണ്ടാ രണ്ട് കഷ്ണം ഉണ്ടായിരുന്നുള്ളൂ അല്ലേ? ശരിക്കും കണ്ടായിരുന്നോ?
സൂപ്പറായിരുന്നു.
ഇതേ കാണുന്ന സെല്ല് കണ്ടോ? അതിനകത്തേക്ക് കയറി കിടന്നു.
എന്തിനാണ് സാർ എന്റെ പൊന്നു സാർ, ഞാനൊരു സിനിമ കണ്ടതിന് എന്തിനാണ് സെല്ലിൽ കിടക്കുന്നത്?
ചെന്ന് പഠിച്ചോ. എടാ, ബാക്കി കഥ നിന്റെ അച്ഛൻ വന്ന് പറഞ്ഞു തരും. ഞാൻ ഇപ്പൊ വരാം. ഓക്കെ, അവനും വിടും. കൊള്ളാം. അങ്ങനത്തെ ഒരു പടം കണ്ടിട്ട് എത്ര കാലമായിരുന്നറിയോ?
കേറാ പറ്റിയല്ല, നീ എല്ലാവരും പോടാ, ഇരിയടാ, എഴുന്നേറ്റേ, ഇരിക്ക, എഴുന്നേക്ക, ഇരിയടാ, എഴുന്നേറ്റ്. പറഞ്ഞു പറഞ്ഞ് ഞാൻ തന്നെ ഇരിക്കും, എഴുന്നേക്ക ചെയ്യാ.
സാറെന്തൊരു മണ്ടനാ,
ഈ പോലീസ് സ്റ്റേഷൻ്റെ ഒരു കാര്യം, കുറെ പ്രതിനെ പിടിച്ചോണ്ട് വരിക, വെറുതെ അങ്ങോട്ട് മാറ്റി നിർത്തി അത് ചെയ്യിപ്പിക്കുക ഇത് ചെയ്യിപ്പിക്കുക, എന്ത് രസമല്ലേ?
ഭയങ്കര രസാ.
കേറാൻ പറ്റിയല്ല.
സാറേ, നമ്മൾ ഉത്സവപ്പറമ്പിൽ നിന്ന് പൊക്കിയാ മറ്റേ ആ കിലുക്കി കുത്തുന്ന ആളുകളുണ്ട്.
ആ ആ പടം കളി ഞാൻ രാവിലെ വന്നപ്പോ തൊട്ട് അവനെ നിൽക്കുന്നതാണല്ലോ.
പടങ്ങളി അതെ,
അത് ആരാ പൊക്കിയ? ശശിധരനല്ലേ പൊക്കിയ? വിളിച്ചോണ്ട് വാ അവനെ.
വിളിക്കട്ടെ അവനെ.
ആ നീങ്ങ വന്നേ. സത്യമുള്ള പറ, എത്ര പീസുണ്ട് അതിനകത്ത്?
ഞാൻ പോ സാർ അവിടുന്ന് പോ സാർ.
ഏ പറഞ്ഞോ?
രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
രണ്ട് പീസ്. അത് തുടക്കത്തിലാണോ അത് അവസാനമാണോ?
ഇത് തുടക്കത്തിൽ തന്നെ ആയിരുന്നു.
ആരാ നായിക?
അതൊരു ഇംഗ്ലീഷിലെ ഒരു പാവപ്പെട്ട ദരിദ്രയായ ഒരു കുട്ടിയാ.
അതെ പോയി പീച്ച് എടാ അവിടെ.
ആഹാരത്തിന് പോലും കൈ കാശില്ലാതെ, വസ്ത്രം വാങ്ങാൻ പോലും കാശില്ലാത്തൊരു.
ഞാൻ ഇതുപോലത്തെ പടം നേരത്തെ ഒക്കെ കാണുമായിരുന്നു, ഇപ്പൊ സമയമില്ല.
ആണോ? എന്നാ ലീവ് എടുത്ത് പോയി കണ്ടുകൂടെ സാറിന്?
പിന്നെ വേണ്ടാന്നങ്ങ് വെച്ച്. നല്ല രസമായി പടം. പക്ഷെ പീസ് വേണം ഇടയ്ക്കിടയ്ക്ക്.
അതാ നല്ല രസമുണ്ട്.
പീസുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും.
വന്നു കേറി നിൽക്കണം.
നീങ്ങി തരാ. എന്താടാ പേര്?
അതിർമാൻ.
ഇന്ദ്രമാൻ.
ഏ
എന്താ പൈസ വെച്ചിങ്ങനെ പടം കളിയാണ് പരിപാടി അല്ലേ?
ആ
നിന്നെ ഇന്നാളൊന്ന് പൊക്കിക്കൊണ്ട് വന്നല്ലേ? നീ അന്നേരം ഇത് എന്താ പറഞ്ഞ നീ ഊരി പോയാലായിരുന്നു അന്ന്?
അത് അന്ന് ജാമ്യത്തിലെടുത്തായിരുന്നു.
അതെ. ഇപ്പം എത്ര വർഷമായി കളി തുടങ്ങിയിട്ട്?
പത്ത് പതിനാറ് വർഷമായി.
പതിനാറ് വർഷമായി. അപ്പം നമുക്ക് ഇന്നങ്ങ് തുടങ്ങിയാലോ?
എവിടെ സാർ?
ഇവിടെ ഇവിടെ കളിക്കാം. ഒന്ന് മാറ്റി വെച്ച് തൊപ്പിയൊക്കെ അവനൊക്കെ എടുത്ത് വെച്ചേക്കുന്ന നോക്കി.
അതെങ്ങനെ സാർ പോലീസ് സ്റ്റേഷനിലൊക്കെ ഷീറ്റ് കളിക്കുന്നത് സാറേ?
ഇത് പിടിച്ച് ഇവിടെ പിടിക്കുക.
ആ സാർ, പോലീസ് സ്റ്റേഷനിലൊക്കെ എങ്ങനെയാണ് സാർ കളിക്കുക?
അതെന്നറിയോ, ഇതൊരു ജനകീയ പോലീസ് സ്റ്റേഷനാണ്. ഇവിടെ വരുന്ന ആൾക്കാരുടെ ശിക്ഷ എങ്ങനെയാണെന്നറിയോ?
ആണോ?
ദേ പിറ്റേ കയറാ പിറ്റല്ല, അവൻ പിറ്റേ കയറിക്കൊണ്ടിരിക്കുക, പൈസ വെച്ച് ചീട്ട് കളിച്ചതാ. ഇവൻ പൂവാലൻ. അവൻ ഇരിക്കുക, എഴുന്നേറ്റ് ഇരിക്കടാ അവിടെ, എഴുന്നേറ്റ്. അവൻ പിന്നെ തുണ്ടുപടം കാണാം. അതുകൊണ്ട് നിന്നെ പിടിച്ചോട്ട് വന്ന് കളിക്കും. ഇവിടെ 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 വെച്ച് കളി.
ആ ഇവിടെ കളിക്കല്ലേ? Okay sir, okay okay.
ഇവിടെ പടം ഞാൻ പിടിക്കാം, കട്ടൊക്കെ ശരിയായിക്കോ. ഇതിന് പടം ഇല്ലേ?
തിരിച്ചു സാറേ സാർ ചെറിയൊരു കംപ്ലൈന്റ് ഉണ്ട് സാറേ.
അതെ. ആഹാ, എന്തു പറ്റി?
ഇതൊരു പെയിന്റിന്റെ പാത്രമാണേ, വേറെ വലിയ പാത്രം ഉണ്ട്.
ആ
അതൊരു പോലീസുകാരെ ഇടിച്ച് ചളുക്കി കളഞ്ഞു.
എന്നാ?
അത് ഇതിന് മുന്നേ ഒരു ദിവസം ചളുക്കി കളഞ്ഞു. വേറെ ഇതിൽ പറ്റില്ല.
അയ്യോ, അപ്പൊ ഇത് അല്ല വേണ്ട, ഇത് പിടിച്ചാ ഇത് നോക്കളാ.
അപ്പൊ നമ്മ നാളെ കളിക്കാം സാർ.
ആ തൊപ്പിയും കാണിച്ചേ. ഈ തൊപ്പി തൻ്റെ അല്ലേ, ആ തൊപ്പിയും കാട്ടണം.
തൊപ്പി വെച്ച് കളിക്കാം.
ഇതുണ്ട് ഇങ്ങനെ വെച്ചിട്ട് നോക്കിയേ, ഇത് വെച്ച് കഴിയുമ്പോ കണ്ടോ കറക്റ്റായിട്ട് വരികയും ചെയ്യും. ഇപ്പൊ ഇവിടെ ആരും കാണുമൊന്നുമില്ലല്ലോ. നീ ചെയ്തു കുത്തിക്ക് കുത്ത പോക്ക.
ആർക്കും വെക്കാം എപ്പോഴും വെക്കാം, ആർക്കും വെക്കാം എപ്പോഴും വെക്കാം, ആർക്കും വെക്കാം എപ്പോഴും വെക്കാം, ആർക്കും വെക്കാം എപ്പോഴും വെക്കാം, ആർക്കും വെക്കാം എപ്പോഴും വെക്കാം.
ആ
ഏ രാജാ ഭായി, പവർ സ്പെൻ ഡയമണ്ട് കാലി, പവർ സ്പെൻ ഡയമണ്ട് കാലി.
ആ ഒന്ന് കുത്തിക്ക, കുത്ത് കുത്ത്. ആ ആ
അല്ല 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 അല്ല, മാറ്റി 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 മാറ്റി.
ഡയമണ്ട് പത്ത് എടുക്ക അടുത്തൽ കളിക്കുന്നത്.
ആർക്കും വെക്കാം എപ്പോഴും വെക്കാം, ആർക്കും വെക്കാം എപ്പോഴും വെക്കാം.
ഏതാ? ആ വെച്ചോ വെച്ചോ.
ഡയമണ്ട് പത്ത്, ഡയമണ്ട് ഡയമണ്ട് പത്ത്,
ഇവൻ ഇവൻ ഡൈമിന് പത്തിട്ടു. ഇവൻ ഇവൻ ഡൈമിന് പത്ത് രൂപ വെച്ചു.
വേറെ ആരുണ്ടോ? വേറെ ഉണ്ടോ?
ഏ വേറെ ആരെങ്കിലും കളിക്കണോ? വേറെ ആ രണ്ട് രൂപ വെച്ചു.
ഇപ്പൊ രണ്ട് രൂപ, രണ്ട് രൂപ പൊക്കട്ടെ.
ആ പൊക്കോ ആ കിട്ടി കിട്ടി.
ആഹാ,
അല്ല നിനക്ക് ഇവന് കിട്ടി, ഇവന് കൊടുത്തി.
അല്ല അല്ല അല്ല,
ഏ ഇവന് കിട്ടിന്നേ.
ആ ഈ സോറി സോറി, അവനെ കിട്ടുന്നു.
ആ അവന് കിട്ടി.
ഓക്കെ, ആർക്കും വെക്കാം എപ്പോഴും വെക്കാം, ആർക്കും വെക്കാം എപ്പോഴും വെക്കാം,
നല്ല കളിയല്ലേ, നല്ല
അച്ഛേ ഏ
ആർക്കും വെക്കാം എപ്പോഴും വെക്കാം, ആർക്കും വെക്കാം എപ്പോഴും വെക്കാം.
കളിയല്ലേ.
ആരും കണ്ടു വെച്ചോളൂ.
ഡയമണ്ട് തന്നെ വീണ്ടും പത്ത്.
ആ അത് വേറെ ആരുണ്ടോ?
പോയി പിറ്റേക്ക് കഴിക്കണം.
ആർക്കും വെക്കാം എപ്പോഴും വെക്കാം.
ആ ശരി, അവൻ വെച്ച അവന് കിട്ടിയപ്പോ പിന്നെയും വെക്കുന്നു. ഞാൻ ഒരു അമ്പത് രൂപ ഇട്ടു.
ആ ഇനി വേറെ ആരുണ്ടോ? ആരുണ്ടോ?
ഒരു അമ്പത് രൂപ. വേറെ ആരും വെക്കണ. ഇത് പൊക്കിക്കോ, ഇത് പൊക്ക, ഇത് പൊക്കിക്കോ.
അതിനാണല്ലോ കള്ളക്കളി കളിക്കരുത്, പൊക്കാൻ വേണ്ടി പോവുകയാണ്.
ഇത് പൊക്കി.
ഏ? അല്ല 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 അല്ല, നീ കട്ട മറിച്ചു, നീ കട്ട ഇവൻ കട്ട മറിച്ചു, കട്ട മറിച്ചു. എടാ ഇങ്ങ് വന്നേ, ഇവൻ കട്ട മറിച്ചില്ലേ? കട്ട മറിച്ചു, ഇവൻ കട്ട മറിച്ചില്ലേ? നിങ്ങൾ കണ്ടല്ലേ? നീ കട്ട മറിച്ചു.
അവനോട് അവനോട് ചോദിച്ചു സാർ, അവൻ സാർ അവനോട് ചോദിച്ചു.
ദേ ദേ ഡയമണ്ട് അടിച്ചേന് ഞാൻ ഞാൻ- ഏ? ഏ സാറ് ആരോട് ആരോട് ആര് കള്ളക്കളി കളിക്കുന്നത്?
അല്ല സാറ് കള്ളക്കളി കളിക്കല്ലേ? സാറ് കളിക്കല്ലേ?
സാർ
എടാ ഇവനല്ലേ കള്ളക്കളി കളിച്ചത്? അതല്ലേടോ കള്ളക്കളി കളിച്ചത്? എന്നെ ഈ ഡയമണ്ട് വെച്ച് അമ്പൂര അടിച്ച് ആ അമ്പൂര് വന്ന് നൂറ് രൂപ ഇട്ട് ഇവിടുത്തെ നീ തരിയല്ലേ?
സാറ് ക്ലാബറിലാണ് വേണ്ടത്.
അപ്പൊ ഇവനെന്നാ കൊടുക്കണ്ടേ?
അല്ല സാർ, അവൻ അവൻ സാറ് കള്ളക്കളി കളിച്ചു.
എപ്പ കളിച്ചു?
ഇപ്പ.
നിർത്തിക്കേ. ദേ പോലീസ് വണ്ടി. ദേ ഓടിക്കോ.